Johnson ഒപ്റ്റിക്കൽസിൽ തിങ്കൾ, ബുധൻ, വെള്ളി ദിവസങ്ങളിൽ രാവിലെ പത്ത് മുതൽ ഉച്ചയ്ക്ക് ഒരു മണിവരെ കണ്ണ് ഡോക്ടറുടെ സേവനം ലഭ്യമാണ്. ഡ്രൈവിംഗ് ലൈസൻസിനുള്ള സർട്ടിഫിക്കറ്റുകളും എല്ലാ ബ്രാൻഡഡ് ഫ്രെയിമുകളും ഇവിടെ ലഭ്യമാണ്. കൂടാതെ ഡോക്ടർമാർ നിർദ്ദേശിക്കുന്ന എല്ലാത്തരം കണ്ണടകളും ജോൺസൺ ഒപ്റ്റിക്കൽസിൽ നിന്നും ലഭിക്കുന്നു. ജോൺസൺ കണ്ണട വ്യാപാരം, ഡിവൈൻ ആശുപത്രിക്ക് എതിർവശം, wadakkanchery.
കോൺഗ്രസ് കടങ്ങോട് മണ്ഡലം കമ്മിറ്റിയിൽ വിഭാഗീയത. വെള്ളറക്കാട് സർവീസ് സഹകരണ ബാങ്കിനെതിരെ കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റി സംഘടിപ്പിച്ച ധർണയിൽ നിന്ന് ഒരു വിഭാഗം നേതാക്കൾ വിട്ടുനിന്നു.
വെള്ളറക്കാട് സർവീസ് സഹകരണ ബാങ്കിനെതിരെ കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റി സംഘടിപ്പിച്ച ധർണയിൽ നിന്ന് ഒരു വിഭാഗം നേതാക്കൾ വിട്ടുനിന്നു. യോഗത്തിൽ ചർച്ച ചെയ്ത് തീരുമാനിക്കാതെയാണ് പരിപാടി സംഘടിപ്പിച്ചതെന്ന് ആരോപിച്ചാണ് മണ്ഡലം വൈസ് പ്രസിഡന്റ് ബിജു ആദൂർ ഉൾപ്പെടെയുള്ള പ്രധാന മണ്ഡലം ബ്ലോക്ക് ഭാരവാഹികൾ പരിപാടിയിൽ നിന്ന് വിട്ടുനിന്നത്. ആകെ അമ്പതിൽ പരം ഭാരവാഹികൾ ഉള്ളതിൽ ആറുപേർ മാത്രമാണ് പരിപാടിയിൽ പങ്കെടുത്തിട്ടുള്ളതെന്നും വിട്ടുനിന്ന വിഭാഗം ആരോപിക്കുന്നു. ഒരു മുതിർന്ന നേതാവിന്റെ ഏകാധിപത്യ തീരുമാനങ്ങൾക്ക് മണ്ഡലം പ്രസിഡന്റ് കൂട്ടുനിൽക്കുകയാണെന്നും പഞ്ചായത്ത് തിരഞ്ഞെടുപ്പ് വരുന്ന സാഹചര്യത്തിൽ ഇത് പാർട്ടിക്ക് പ്രതികൂലമാകാൻ സാധ്യതയുണ്ടെന്നുമാണ് വിട്ടുനിന്നവർ പറയുന്നത്. മണ്ഡലം പ്രസിഡന്റിന്റെ ഏകപക്ഷീയ നടപടിക്കെതിരെ മണ്ഡലം ഭാരവാഹികൾ ഡി സി സി പ്രസിഡന്റിന് പരാതി നൽകിയിട്ടുണ്ട്. ദിവസങ്ങൾക്ക് മുൻപ് യു ഡി എഫ് യോഗത്തിൽ നേതാക്കൾ ഇരുവിഭാഗമായി നിന്ന് രൂക്ഷമായ വാക്കേറ്റം നടത്തിയതായും പറയുന്നു. News bureau, Erumapetty.
You are watching V C V News.